ഉർവശി ശാപം ഉപകാരപ്രദമായി എന്ന് പറയുന്നത് പോലെയാണ് Shanavas ഇന്റെ ഒരു ഒരു സാഹചര്യം എന്ന് പറയുന്നത്. Shanavas ഇന്ന് എപ്പിസോഡിൽ പറയുന്നുണ്ട്, അതായത് എനിക്ക് ആ ഒരു പണി കിട്ടിയത് എന്തായാലും നന്നായി, ഇന്ന് ലാലേട്ടൻ ഒടുക്കത്തെ കലിപ്പിലായിരുന്നു, ഇന്നെങ്ങാനും ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇന്ന് നിർത്തി പൊരിച്ചനെ എന്ന്. അതായത് Shanavas ഇനും റെന ഫാത്തിമയ്ക്കും ആ ഒരു പണി കിട്ടിയല്ലോ, വൈൽഡ് കാർഡുകളുടെ അടുത്ത് നിന്ന് പണി കിട്ടി. ലാലേട്ടൻ്റെ എപ്പിസോഡ് നേരിട്ട് കാണാനും ലാലേട്ടനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും പറ്റില്ല എന്നുള്ളതായിരുന്നു ആ പണി. സോ ഇവർ പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഏരിയയിൽ വേറൊരു സ്ഥലത്താണ് ഇവരിരുന്നത്. അപ്പോൾ ഈ ഒരു കാരണത്താൽ ലാലേട്ടൻ ഇവരുമായിട്ട് നേരിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, ഇവരോടൊന്നും ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ച ഒരുപാട് പ്രശ്നങ്ങൾ Shanavas ഉം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വായിന്ന് വീണിട്ടുണ്ട്. ഈ അച്ഛനെ വിളി പോലുള്ള കാര്യങ്ങളൊക്കെ, പോയി നിന്റെ തന്തേനെ വിളിയെന്ന് അക്ബറിനോട് പറഞ്ഞതും മസ്താനിയോട് പറഞ്ഞതും അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നെങ്കിൽ ലാലേട്ടൻ എടുത്തിട്ട് അലക്കി വെളുപ്പിക്കുമായിരുന്നു. ഭാഗ്യത്തിന് Shanavas രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് അദ്ദേഹം പിന്നീട് എപ്പിസോഡിനകത്ത് സമ്മതിക്കുന്നതും.